നമസ്കാരം, ഞാൻ സിയോൺ ആന്റണി, തൃശ്ശൂർ വല്ലച്ചിറ ദേശത്താണ് താമസിക്കുന്നത്. എൻ്റെ ക്രിസ്മസ് മെസ്സേജിൻ്റെ തീം എന്ന് പറയുന്നത് രാജാവ് എന്നാണ്. ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രാജാവായി ജനിച്ച രാജാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്മസ് നമുക്കടുത്തെത്തുമ്പോൾ പലപ്പോഴും അനിശ്ചിതത്വവും കുഴപ്പങ്ങളും നിറഞ്ഞ ഒരു ലോകം ഒരു നിത്യസത്യത്തിൽ ആശ്വാസം കണ്ടെത്തുന്നു. ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും ഭരിക്കാൻ വന്ന രാജാവ് യേശുക്രിസ്തുവിൻ്റെ ജനനം ഈ വർഷം നമുക്കൊരു ചരിത്ര സംഭവം മാത്രമല്ല, ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ നമ്മുടെ ജീവിതങ്ങളിലെ തുടർന്നുള്ള സ്വാധീനവും ആഘോഷിക്കാം. പലപ്പോഴും നിയന്ത്രണവും ആധിപത്യവുമായി പ്രകടമാകുന്ന ഒരു ലോകത്ത് ക്രിസ്തുവിൻ്റെ രാജ്യത്വം പ്രതീക്ഷയുടെ ഒരു പ്രകാശമാണ്. അവൻ കീഴടക്കാനോ അടിച്ചമർത്താനോ വന്നില്ല, മറിച്ച് വ്യത്യസ്ത തരത്തിലുള്ള ശക്തി, സ്നേഹം, വിനയം, സേവനം എന്നിവയിൽ വേരൂന്നിയ ഒരു ശക്തി നൽകാൻ വന്നു. അവൻ്റെ ജനനം ഒരു പുതിയ ഭരണത്തിന് തുടക്കമായിരുന്നു. ഭൗമിക രാജ്യങ്ങളല്ല, മറിച്ച് ഹൃദയങ്ങളിലും മനസ്സുകളിലും പ്രേമം വിദ്വേഷത്തെയും ക്ഷമിക്കൽ അസൂയയെയും പ്രതീക്ഷ നിരാശയെയും ജയിക്കുന്നു. ഇന്ന് നാം ഇപ്പോഴും കഴിഞ്ഞ കാലത്തിൻ്റെ വെല്ലുവിളികളുമായി പൊരുതുന്നതും ഭാവിയുടെ അനിശ്ചിതത്വങ്ങളെ നേരിടുന്നതുമായ ഒരു ലോകത്ത് നിൽക്കുന്നു. എന്നിരുന്നാലും ഇരുട്ടിനിടയിൽ ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ വെളിച്ചം എപ്പോഴും ശക്തമായി തിളങ്ങുന്നു. സമ്പത്ത് അല്ലെങ്കിൽ സ്വത്ത് എന്നിവയിൽ അല്ല, മറ്റുള്ളവരെ സേവിക്കുന്നതിലും കരുണ നീട്ടുന്നതിലും ശരിയായി ശരിയായതിനായി പോരാടുന്നതിലും യഥാർത്ഥ ശക്തി നിലനിൽക്കുന്നുവെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ പരിവർത്തന ശക്തിയെക്കുറിച്ച് ചിന്തിക്കുകയും അവൻ്റെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് ജീവിക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധത പുതുക്കുകയും ചെയ്യാം. നമുക്ക് അവൻ്റെ മാതൃക പിന്തുടരാം. സ്നേഹത്തോടെ നയിക്കാനും ക്ഷമയുടെ പ്രതീകമായി മാറാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രതീക്ഷ പ്രസരിപ്പിക്കാനും തീരുമാനിക്കാം. നമുക്ക് അവൻ്റെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളാകുകയും ധാരണയുടെ പാലങ്ങൾ നിർമ്മിക്കുകയും അവൻ്റെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും ഭരണം നിലനിൽക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാം. ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നന്ദി.